ഒന്ന് ചീഞ്ഞാലാണ് മറ്റൊന്നിന് വളമാകുള്ളൂ. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ആ കേട്ടിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ, ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് ഇപ്പൊ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് മനസ്സിലായിക്കണല്ലേ. ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എന്നാ പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കുഴപ്പമൊന്നുമില്ല. തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത്. രാവിലെ തന്നെ മല്ലുകെട്ടിലെ പരിപാടിയാണ് കേട്ടോ. ഭയങ്കര മല്ലുകെട്ടാണ്. ചപ്പാത്തി പൊറോട്ട എന്നൊക്കെ പറയുമ്പോൾ തിന്നാനായിട്ട് ഭയങ്കര രസമായിക്കാരല്ലേ. പക്ഷെ ഇതാണ്ട് ഉരുട്ടി കുഴച്ച് പദം വരുത്തിയാണ്ട് എടുക്കുമ്പോത്തിന് തിന്നലിന്റെ പൂതിയും പീറാണ്ട് കഴിയും. അമ്മാതിരിയല്ലേ അപ്പം. ഇന്നാലും വേണ്ടില്ല, ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ രാവിലത്തെ കച്ചറ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ രീതിക്ക് പറഞ്ഞാൽ ചപ്പാത്തി എന്ന് പറയുമ്പോൾ കച്ചറ പരിപാടിയാട്ടോ, ഭയങ്കര പരിപാടിയാണ്. ഒന്നാമത് ഇതാകണം നമുക്ക് ഇന്ന് പയർ പറിക്കാൻ കൂടി പോണം. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാകണം ഈ ഒരു ചപ്പാത്തി പരിപാടിയും കൂടി. ആഹാ, എന്തോ രസമല്ലേ, എപ്പങ്ങാനും നീച്ച് പണിയെടുക്കാൻ നമുക്കില്ലേ. അങ്ങനെ ഇതാകണം ഒന്നാം പെൽച്ചക്ക് അല്ലെങ്കിലും ഒരു അഞ്ചഞ്ചരയപ്പോൾ ഞാൻ നീച്ചിക്കണം കേട്ടോ. നേരത്തെ കാലത്ത് ഈ ഒരു ചപ്പാത്തി പരിപാടി കഴിഞ്ഞാലാണ് നമുക്ക് പയർ പറിക്കാൻ പോകാൻ പറ്റുള്ളൂ. പയറാണെങ്കിൽ ദിവസം ചെല്ലും തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ. പക്ഷെ എന്നാലും ഉണ്ടല്ലോ, അതിനുണ്ടല്ലോ ഒരു കാലാവധി, എക്സ്പയറി ഡേറ്റ് ഒക്കെ. അപ്പൊ അതും തന്നെ കുറേ ആയി നമ്മൾ നട്ടിട്ടും അതേപോലെ തന്നെ നമ്മൾ കായ് തരലും തുടങ്ങിയിട്ട് കുറച്ച് കാലമായിക്കണ്. കാലം കുറച്ച് മാസം ആയിക്കണം കേട്ടോ. അപ്പൊ അതിൻ്റെ ഉണ്ടല്ലോ ക്ഷീണവും തളർച്ചയൊക്കെ. ഒന്ന് വെറ്റാലും പത്ത് വെറ്റാലൊക്കെ ഒരേപോലെയാണെന്ന് പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ പേരും പ്രസവത്തിന്റെ കാര്യങ്ങളൊന്നല്ല നമ്മൾ പറയാൻ പോണത്. ദിവസം നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇതാക്കണ പീച്ചി ചീന്തി ഞങ്ങൾ ഇവിടെ എടുത്തേച്ച് കൊണ്ടുവന്നേക്കണം കേട്ടോ. അപ്പൊ നിങ്ങളെ മുന്നിലാണ് അവതരിപ്പിച്ച എനിക്കൊരു സമാധാനമാണ് അത് കേൾക്കണം, നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ എൻ്റെ പരിപാടി പറയുന്നത് ചപ്പാത്തിനോട് മല്ല് കെട്ടുന്ന പരിപാടി ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല ചുട്ട് വരെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അയക്ക് ഇതാക്കണ ഉള്ളിയും തക്കാളിയും വാട്ടിയത് കേട്ടോ. ഉള്ളി വാട്ടിന്നാണ് പറയും. അതും അങ്ങോട്ട് ആക്കി വെച്ചിക്കണ്, കട്ടൻ ചായ അടിച്ച് വെച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പോ വേഗം പോകാനുള്ള പരിപാടി നോക്കട്ടെ. നേരെ ഇതാക്കണ് പരപരാന്നിങ്ങനെ വെളുക്കാൻ തുടങ്ങണുള്ളൂ. എന്നാലും മടിയില്ല, വേഗം പോട്ടെ വെച്ചിട്ടാണ്. നമ്മൾ ചന്ദ്രേട്ട പോയിട്ടില്ല കേട്ടോ, ചന്ദ്രേട്ട ഇവിടെ തന്നെയുണ്ട്. അപ്പൊ ഒമ്പതിന് അങ്ങോട്ട് പോകാനായിട്ടില്ല, ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴത്തേനല്ലേ പോകാനാകുള്ളൂ. എന്നാ അപ്പൊ ഞങ്ങൾ വേഗം പോകാൻ നോക്കട്ടെ കേട്ടോ, നമുക്ക് സമയമല്ല, വേഗം വണ്ടി കാലിയാക്കട്ടെ. കാക്കാളും തന്നെ നേരത്തെ കാലത്ത് നീച്ചിക്കണ്, നമ്മളെക്കാട്ടിലും മുന്നേ നീക്കിയവരല്ലേ. പൊതുവെ അങ്ങനെ കിളികളൊക്കെ നമ്മളെക്കാട്ടിലും മുന്നേ നീക്കുന്ന ആൾക്കാരാണ്. കിളികളപ്പം ഒന്നും നീക്കിയാൽ നമ്മളെ കൊണ്ട് കഴിയൂല കേട്ടോ. ഒന്നാമത് ഇത്തിരി തണുപ്പിൻ്റെ ഒരു അസ്കിതി കുറച്ച് കൂടുതലുണ്ട്. ആ ഒരു പെലച്ച നേരത്താണല്ലോ ഉറങ്ങാനൊരു സുഖമല്ലേ. അപ്പം ഞാനും തന്നെ പുതച്ച് മൂടി ഉഷാറായിട്ട് ഫാനൊക്കെ ഇട്ട് പുതച്ച് മൂടിയാണ് കിടക്കലാണ്. അപ്പം ഇങ്ങനത്തെ പെട്ടെന്നുള്ള സാഹചര്യത്തിലാണ് കേട്ടോ ചാടി നീക്കലുള്ളൂ. ചാടി നീക്കാനും പറ്റൂല, ചാടി നീച്ചാൽ അപ്പം തലറങ്ങും. അങ്ങനത്തെ ഒരു സൂക്കേടും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ബാലൻസ് തെറ്റിയില്ല, മൊത്തത്തിൽ ഞാനൊരു ബാലൻസ് തെറ്റിയോണ്ടാണ് ആ ഒരു തെറ്റൽ കാരണം ഇപ്പം അങ്ങനെ ചാടി നീക്കലൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ എന്നും ഞാൻ പയറിൻ്റെ ആ ഒരു വീഡിയോ ഇടലുണ്ടല്ലോ, ഇന്നിപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പയറ് പറിച്ചു വന്നു, അതിൻ്റെ ഇടയിൽ മണ്ടി കുളിച്ചു കേട്ടോ. ഇന്നിപ്പോൾ തിരുമ്പാതൊക്കെയാണ്, കാക്കക്കുളിയാണ് കുളിച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോന്നുള്ളിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്നലത്തെ കുറച്ച് പരിപാടി സംഗതി കൂടി ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് ഇതാ ടാറ്റൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഇന്റെ പോക്കല്ലാത്തൊന്നും ഞാൻ ആ സ്കൂൾക്ക് പോണത്. അപ്പം ഞാനല്ല കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. നമ്മളെ കുഞ്ഞാറ്റിനെ കൊണ്ടാക്കാനാണ് ഓളെ ഏട്ടത്തിയായ ഉണ്ണിമോളും ഓളെ അമ്മയായ ഞാനും കൂടി പോണത്. അപ്പൊ കുഞ്ഞേ കുട്ടിയൊന്നല്ല നമ്മളെ കുട്ടിയിട്ട്, നമ്മളെ കുട്ടി ഇതാ ഏഴാം ക്ലാസ്സിലാണ്. എന്നിട്ട് ഓളെ കൊണ്ടാക്കാനാണ് പോണേ. ഇന്നിപ്പോ പ്രത്യേകിച്ച് കൊണ്ടാക്കാൻ ഇത് രണ്ടാൾ പോകേണ്ട കാര്യം എന്താ വെച്ചാൽ ചെറിയൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇതാ വൈകനെ വന്നിട്ട് കാത്തിക്കാണ്. അപ്പൊ വല്ല ഒരുങ്ങി തീർന്നിട്ടില്ല. അപ്പൊ ഇന്ന് കുട്ടികൾക്ക് സ്കൂളിൽ ക്രിസ്മസിന്റെ ആഘോഷ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല രസമല്ലേ കുട്ടികളൊക്കെ. നമ്മളെ കാലത്ത് അതൊന്നും ഞാനൊന്നും പോയിട്ടില്ല ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ തന്നെയല്ല ക്രിസ്മസ് പരിപാടിയും കാര്യങ്ങളൊന്നും. ഈ ചുവന്ന ഡ്രസ്സ് ഇട്ട് പോലൊന്നും എനിക്ക് ഓർമ്മ തന്നെയല്ല. ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇടലല്ലേ, നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലേ കിട്ടുള്ളൂ. അതുകൊണ്ട് കഴിച്ചോളണം. അങ്ങനെ കല്യാണമാണെങ്കിലും കളവാണാണെങ്കിലും അതിനോട് കഴിച്ചോളണം. അങ്ങനെ ആമിക്കുട്ടീനോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കണം. അപ്പോൾ വൈകൻ്റെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വൈകൻ്റെ ഒരുക്കം കഴിയുമ്പോൾ നിങ്ങൾ കുറച്ച് വീഡിയോസ് അവിടെ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രിക്ക് എടുത്ത വീഡിയോ ആണ്, അതും കൂടി ഒന്ന് കണ്ടിട്ട് വന്നോളി. തലേന്ന് രാത്രിക്കത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് വീഡിയോ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു ഞാൻ. അപ്പോൾ ഒരു ഒമ്പതേ പത്തായപ്പോഴാണ് ഇതാ താരിക്കും കൈയും കൊടുത്ത് കുത്തിരിക്കാണ് കേട്ടോ. എന്താ സംഗതി എന്നല്ല, ഇതാ ഈ ഒരു ചോന്ന തുണിയും കൊണ്ടാണ് വന്നത്. അപ്പോൾ എവിടുന്നാ വന്നത് ചോദിച്ചാൽ അനിയത്തിൻ്റെ കുട്ടിക്ക് ഒരു ചെറിയൊരു ഡ്രസ്സ് ഇട്ട് അടിച്ചു പറഞ്ഞില്ലേ, അത് കൊണ്ടു കൊടുക്കാനായിട്ട് മൂപ്പരും അതേപോലെ തന്നെ ഉണ്ണിമോളും കുഞ്ഞാറ്റയൊക്കെ പോയിന്ന് കേട്ടോ. അങ്ങനെ ഓല കൊണ്ടു കൊടുക്കണ ഇതിലാണ് കുഞ്ഞാറ്റയ്ക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. ചുവന്ന ഡ്രസ്സ് വേണോ അല്ലെങ്കിൽ നാളെ സ്കൂൾക്ക് പോകൂലോ എന്ന് പറഞ്ഞാണ്ട് ഒറ്റക്കാലുമ്മ നിൽക്കുകയായിരുന്നു മുപ്പത്തിയാറ്. അങ്ങനെ ഇതാക്കണ ഒരു രണ്ട് മീറ്റർ തുണിയും കൊണ്ടാണ് കേട്ടോ വന്നത്. അതും പ പട്ടുപാവാടൻ്റെ ആ ഒരു ശീലം ഉണ്ടല്ലോ, ഇങ്ങനെ പിന്നി പിന്നി പോരുന്നേ, ആ ഒരു ശീലയെ വാങ്ങിക്കൊണ്ടുവന്നത്. ഏതായാലും കൊണ്ടുവന്നതല്ല, ഇനി അടിച്ചു വിട്ടാന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണ ഇങ്ങനെ വണ്ടീൻ്റെ ഇടയിൽ തവളാച്ചി കുടുങ്ങിയ പോലത്തെ ഒരു ഇരുത്തൊക്കെ ഇരുത്താണ്ട് ഇങ്ങനെ അടിക്കാനുള്ള പരിപാടി ഇട്ട് ഇനി വേഗം വെട്ടി അടിക്കട്ടെ കേട്ടോ. നേരം ഒരുപാട് അയക്കണ്, പോരാത്തതിന് നല്ല ഊരവേദന വയറുവേദനയൊക്കെ ഉണ്ട്. അതിപ്പോൾ എന്താ സംഗതി നിങ്ങൾക്ക് അറിയാലല്ലേ. അപ്പം ഞാൻ അടിച്ചാൻ തുടങ്ങട്ടെ. അങ്ങനെ അത് വെട്ടലും കുറിക്കലും അടിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ മൂപ്പര് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് ഇടാനും വെച്ചാ അങ്ങനെ ടോർച്ച് അടിച്ചിട്ടാണ് ഈ ഒരു അടി വരുന്നത് കേട്ടോ. ഭയങ്കര അടിയോടടിയാണ്. സമയം ഒരുപാടായിട്ടുണ്ട്. ഒരു ഫ്രോക്ക് അടിക്കുക, കുഞ്ഞു കുട്ടികളതാണ് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് അടിച്ച് തീർക്കുകയെന്ന്. ഇതിപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ വലിയ പൊത്തോളം വലിപ്പം ആയിട്ടുണ്ടല്ലോ. അപ്പം അത്ര നീളം വീതിയൊക്കെ അളന്ന് മുറിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി എടുത്തപ്പോത്തിന് ഒരുവിധം നേരമായി. അപ്പം എത്തിന് എല്ലാവരും വിധം കടന്നിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് നിർബന്ധം, എനിക്കാണ് അടിക്കുക എന്ന് ഇരിക്കുകയാണെങ്കിൽ അത് പൂർത്തീകരിച്ചാലേ പിന്നെ അവിടുന്ന് നീച്ചാലൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ടോർച്ചൊക്കെ കത്തിച്ചാണ്ടാണ് ഈ അടിക്കുന്നത് കേട്ടോ. ഭയങ്കര മെല്ലെ മെല്ലെ അടിക്കണേ. ഒന്നാമത് നമ്മളെ മെഷീൻ ഭയങ്കര സൗണ്ടാണ് കേട്ടോ, നല്ല സൗണ്ടാണ്. മോട്ടറും കൂടി വെച്ചാൽ നല്ല സൗണ്ടാണ്. അങ്ങനെ അടിച്ചടിച്ച് വന്നപ്പോൾ ഇതാ പതിനൊന്ന് പത്തായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആകെ ഒരു ക്ഷീണമായിട്ട് ഇത്ര നേരമായിട്ട് നമ്മൾ ഉറങ്ങാൻ നിന്നിട്ട് തലക്ക് നല്ലൊരു കേടുണ്ടായിരുന്നു. പോരാത്തതിന് കണ്ണും നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഈ മൈഗ്രെയിൻ്റെ വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങനെ ഉറക്കമൊഴിക്കൽ തന്നെ അല്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ ഒന്ന് കണ്ണ് മാളിയിട്ടുണ്ട്. ഓളെ ഡ്രസ്സാണ് സംഭവത്തിൽ. മുപ്പത്തിയാർക്ക് ഇടാനൊരു മൂടില്ല. അതിൻ്റെ അടിയിൽ കൂടെ ഒരു ഫ്രില്ല് പോലെ വെച്ച് കൊടുക്കണം എന്നാണ് തെറ്റി കൊടുത്തിരിക്കണം അവിടെ. അതിൻ്റെ ഇടയിൽ എന്താ അടിയാണ് ഏട്ടത്തി ഏട്ടത്തി ഇപ്പം ഏതായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് മുപ്പത്തിയാറ് എടുത്തിട്ടിരിക്കണം കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് ഡ്രസ്സ് അടിച്ചത് കാണാൻ?
ആകപ്പാടെ കൂട്ടി കേച്ചിട്ട് ആകെ രണ്ട് മീറ്റർ തുണിയാണ് ഓല് വാങ്ങിക്കൊണ്ടുവന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതൊക്കെ ചെയ്യണ്ടേ? അതിൻ്റെ ഇടയിലാണ് ഓ കടി കൂടെ ഒരു ഫ്രില്ല് വേണോന്നും പറഞ്ഞ്. ഇതേതാ കൊറിയക്കാരത്തി നേക്കാരം നിങ്ങൾ ചിന്തിക്കണല്ലേ? മറ്റേ ഒരു പണ്ടത്തെ ഒരു കുഞ്ഞൊരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ടും പാടിയിട്ടാണ് മുപ്പത്തിയാറ് കളിക്കുന്നത് കേട്ടോ. ശരിക്കും മലയാളം പാട്ട് തന്നെ ഇപ്പൊ പാടാൻ അറിയില്ല, പിന്നെ ഇപ്പം നമുക്ക് കൊറിയ പാട്ട് പാടണേ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു കുട്ടി ഇങ്ങനെ ഒരു ചോപ്പ് ഉടുപ്പാട്ടുന്നത് നല്ല കവിളൊക്കെ തുടുത്തിട്ടൊരു കുട്ടി ഏതായാലും പണ്ട് ഉണ്ടായിരുന്നു അത്. അപ്പൊ അതിന്റെ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ കളിക്കായിരുന്നു. അപ്പൊ മക്കൾക്ക് ആ പാട്ടുകളൊക്കെ അറിയുമല്ലോ അല്ലേ? നമ്മളെ മാർക്കൊന്നുമല്ല, പാട്ടുകളൊക്കെ മക്കൾക്ക് നല്ല ഉഷാറായിട്ട് അറിയും കേട്ടോ. അപ്പൊ ചെറിയോക്ക് ഇതാക്കണ് അതിന്റെ അടിയിൽ ഫ്രില്ലില്ലായിട്ട് തെറ്റിക്കുത്തിരിക്കണ പരിപാടിയാണ് അവിടെ കാണുന്നത്. മറ്റോളാണെങ്കിൽ ഇട്ടിട്ട് അങ്ങോട്ട് മറിയാണ്. ആരുതാണെങ്കിലും വേണ്ടില്ല, കിട്ടാ മതി എന്നില്ലതാട്ടോ. ഏ ഇതിന്റെ ഇടയിൽ ഇപ്പൊ മാടിപ്പൊന്തിച്ച് കാണിച്ചു തരുന്നുണ്ടോ നോക്കിയേക്കാല്ലേ? അതല്ല കേട്ടോ, ഇതിന് ലൈനിങ് ഇല്ലേന്ന് സംഭവത്തിൽ ലൈനിങ് വാങ്ങിയിട്ടില്ല. ഓലെ ആകെപ്പാടെ ഒരു ശീല വാങ്ങിപ്പോന്ന്. അപ്പൊ ഇവിടെ ഒരു ആദ്യം ഞാൻ ഒരു സാരി കൊണ്ട് അടിച്ചു പട്ടുപാവാട ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കരഭാഗത്താണ്ട് വെട്ടിയാണ്ട് അതിലാണ്ട് തുന്നി ചേർത്ത് കൊടുത്തു. അങ്ങനെയാണ് ഇപ്പൊ അതിന്റെ ലൈനിങ് ആയി പോയത്. പിന്നെ മേലഭാഗത്തും ഇതിന്റെ ചെറിയൊരു പീസ് വെച്ചിട്ടാണ് കേട്ടോ അടിച്ചത്. അപ്പൊ അങ്ങനെ ഇതാക്കണ അല്ലറ ചില്ലറ പരിപാടികളായിട്ട് നമ്മളെ ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇതിന്റെ കൈ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ അടിച്ചപ്പോ നല്ല രസമുണ്ട് കൈ കാണാൻ. പിന്നെ നല്ലൊരു കിർമസായിട്ട് റെഡ് കുപ്പായല്ലാതെ എങ്ങനെ ഇപ്പൊ സ്കൂൾക്ക് പോവുക? ഈ കോഴി അങ്ങനെ തന്നെയാണ്, എപ്പോ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുകയാണെങ്കിലും ഇങ്ങനെ ആർത്തോണ്ട് വന്നുകൊണ്ട് നിൽക്കും. സംഗതി നമ്മളെ ബേപ്പൂർ സുൽത്താൻ പറഞ്ഞ പോലെ തന്നെ ഭൂമിക്ക് എല്ലാവരും അവകാശപ്പെട്ടതൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ പരിപാടി എടുക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ വന്നാണ്ട് കൊക്കിപ്പാറി നടക്കണത്, അത് വല്ലാത്തൊരു വലിയ ശല്യമായിട്ടോ. ഏതായാലും ഇങ്ങനെയാണ് രാത്രി അങ്ങനെ ഒരു പതിനൊന്നര ആയിക്കണ് കടന്നപ്പം. അങ്ങനെ പിറ്റേന്നത്തെ പരിപാടിയായിട്ടാ വൈകേൻ്റെ ഒരുക്കം പിടിയൊക്കെ കഴിഞ്ഞിട്ട് ഓളിതാ കുട്ടിക്കൊരു ചുംബനം കൊടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇതാ ഇന്ന് കേക്ക് വിതരണവും പായസം അങ്ങനെ എന്തൊക്കെയോ പരിപാടി, പടംവലി വരെ ഉണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ കുട്ടാപ്പി ഉണ്ട്, കുഞ്ഞാറ്റ ഇതാ വൈകി എല്ലാവരും ഇതാക്കണ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കളറാട്ടോ, അല്ലെങ്കിൽ ഫുള്ളും ദിവസം നമുക്ക് തിങ്കൾ തൊട്ട് വെള്ളി വരെ ഓൽക്ക് യൂണിഫോമാണ്. അപ്പം ഇന്നാണ് ഇപ്പോൾ ഒന്ന് കളറിടാൻ സാധിച്ചത്. അപ്പം ഇങ്ങനെയാണ് ഡ്രസ്സ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം വൈകേൻ്റെ ഇതാ പുതിയത് തട്ടിക്കൂട്ടി അടിച്ചതാണ് ഓളമ്മ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ, എങ്ങനെയുണ്ട് ഡ്രസ്സ് എന്നുള്ളത്. പയ്യരം പറയാതെ എങ്ങനെ നമ്മളെ വീഡിയോ മുന്നോട്ട് പോകുക? അപ്പം എൻ്റെ പയ്യരപ്പം ഞാൻ പറയാൻ പോണുണ്ട്. പണ്ടൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നിങ്ങളൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയത് ക്രിസ്മസിൻ്റെ പരിപാടിക്കൊക്കെ ചുവപ്പും വെള്ളയൊക്കെ ഡ്രസ്സ് ഇട്ട് പോയത്, അല്ലെങ്കിൽ ചുവപ്പും പച്ചയൊക്കെ ഡ്രസ്സ് ഇട്ട് പോയത് ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഉണ്ടാവൂല കേട്ടോ. അപ്പം നമ്മളൊക്കെ ആ ഒരു കൂട്ടത്തിൽ പെട്ടതാണ്, നമ്മളൊക്കെ ആ ഒരു ഏജിൽ പെട്ടതാണ്. നമുക്ക് ഈ ഒരു കൊല്ലത്തിൽ ഒരു കുപ്പായം വാങ്ങി അത് ഇട്ടോളണം ഒരു കൊല്ലം ഫുള്ള്. പിറ്റേത് കൊല്ലം വേണം ഓണം വന്നിട്ട് വേണം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഇതാ കോളേജിൽ പോണവരൊക്കെ ഇതാക്കണ വെള്ളമൊക്കെ ഇട്ടിട്ടാണ് പോണത്, അല്ലെങ്കിൽ ചുവപ്പ് അല്ലെങ്കിൽ വെള്ളമൊക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ ഓലൊക്കെ കൊണ്ട് പോകട്ടെ അല്ലേ, നമുക്ക് ഞാൻ എൻ്റെ പരിപാടിക്കാണ് കിടക്കട്ടെ വെച്ചിട്ടാണ്.
വീട്ടിൽ തിരിച്ചെത്തി അറിയാലോ, ഹലാക്കിലെ അവലും കഞ്ഞി പറഞ്ഞിട്ടാണ് ഇവിടുത്തെ പരിപാടി കിടക്കുന്നത്. ഭയങ്കര പരിപാടിയാട്ടോ. രാവിലെ അങ്ങോട്ട് പോയിട്ട് കുറച്ചേരം പിന്നെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സൊറയും നാണൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങട് ഇരുന്ന് സമയം പോയതറിഞ്ഞ അതിനൊന്നും ഇപ്പോൾ കുറ്റമല്ല, വീട്ടിലത്തെ പണി എടുത്തേക്കാത്തതിനെ ഒരു കുറ്റമുള്ളൂ. അങ്ങനെ ആരും കുറ്റം പറയാനില്ല, ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കണത്. അടുക്കളയിലൊക്കെ മൊത്തത്തിൽ പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്, പിന്നെ ചോറ് വെക്കണം, അങ്ങനത്തെ ഏകദേശം പരിപാടികളൊക്കെ എമ്പാടും ഉണ്ട്. ഏതായാലും അവിടെ കേട്ടെ, ഞാൻ വേഗം ഇതൊന്ന് വെട്ടിയടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. വെട്ടാനേ ഉള്ളൂ കേട്ടോ, വേഗം വെട്ടിയടിക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ഉണ്ണിമോള് ബ്ലോക്ക് അറ്റം പോകാണ്ട് രണ്ട് ബ്ലോക്കിക്ക് പോയിട്ടുണ്ട്, നമ്മളെ വണ്ടൂർ ബ്ലോക്കിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒരു പേപ്പർ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഓൾ അതിന് പോയി. പിന്നെ നമ്മളൊറ്റക്കല്ലേ ഉള്ളൂ. ഞാൻ ആദ്യം ഇതൊന്ന് വെട്ടട്ടെ, ഒരു ബ്ലൗസ് കൊടുക്കാനുള്ളതാണ്, ശനിയാഴ്ച കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് കൊടുക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ വേഗം ഒന്ന് വെട്ടിയടിക്കട്ടെ. ആകപ്പാടെ ഇതും തന്നെ കുറച്ച് ശീലമുള്ളൂ, നമുക്കിത് കഷ്ണം നുറുക്കിയിട്ട് വേണം അടിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ കൈ വെക്കണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കുപ്പായാണ്, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇട്ടത് ഈ ഒരു കുപ്പായത്തുമ്മല്ലോ, ഇങ്ങനെ വലിയ പഫ് കൈയുള്ളത് വെച്ചത് ഇങ്ങനെയാണ്. പിന്നെ ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു സുഖമില്ല കേട്ടോ, നമുക്ക് കുറച്ച് തടിയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ പഫ് കൈ വെക്കുമ്പോൾ ഒന്നും കൂടി ഒരു ഓവർ തടിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഞാൻ വെച്ചടിച്ചിട്ടുള്ളത്. ലൈനിങ്ങൊക്കെ പറ്റ കമ്മിയാണ്, ഞാൻ ഏച്ചൂട്ടി ഏച്ചൂട്ടിയൊക്കെ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ലൈനിങ്ങുമ്മൽ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മെയിൻ തുണിമേൽ വെക്കണം വെട്ടണം. ഇതാണ് കേട്ടോ മെയിൻ തുണി വരുന്നത്. പിന്നെ സാരീൻ്റെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് തുണിയല്ലേ ഉള്ളൂ, അപ്പം തട്ടി കൂട്ടിയാണ്ട് അടിക്കുക വെച്ചിട്ടാണ്. അപ്പം നേരെ ഒരുപാടായി. ഇനി ഞാൻ ചോറും കൂട്ടാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ മെയിൻ തുണിമക്ക് വെട്ടിയിട്ടില്ല, അതിനില്ല നേരമില്ല കേട്ടോ. അത് സമാധാനത്തോടു കൂടി വെട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പം പാളിപ്പോവും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് വെട്ടിയിട്ട് വേഗം ഇങ്ങോട്ട് പോന്നേക്കാണ്. ഞാൻ അടുക്കളയത്തെ കുറച്ച് പരിപാടികൾ എടുക്കട്ടെ. അപ്പം ഇതും തന്നെ തലേന്ന് എടവണ്ണെന്ന് കൊണ്ടുവന്നിട്ട് ഒരു ഒന്നര കിലോ മീനുണ്ട്, അൻപത് റുപ്യക്കാണെന്നാ പറഞ്ഞത്. വാരി കോരി കൊടുത്തേക്കണ്, ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നന്നാക്കണം. അതിൻ്റെ ഇടയിൽ ചോറ് വെക്കണം, ചോറിൻ്റെ ഇടയിൽ നമുക്ക് മീൻ നന്നാക്കണം, മീൻ നന്നാക്കിയിട്ട് നമുക്ക് കറി വെക്കണം. അങ്ങനത്തെ പരിപാടികൾ ഏകദേശം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെപ്പാടെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അതൊക്കെ എടുത്ത് കഴിഞ്ഞേരം പിന്നെ ചാറ് വെക്കാനുള്ള പരിപാടിയാണ്. മത്തിയാണെങ്കിൽ കുഞ്ഞമ്മത്തി പറഞ്ഞാൽ കുഞ്ഞമ്മത്തി തന്നെയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മത്തികളാണ്. നന്നാക്കി നന്നാക്കി പെരടിയാണ് ഉളുക്കിപ്പോയി, അങ്ങനെ നോക്കി ഇങ്ങനെ നിന്നാണ്ട്. പിന്നെ കാക്കയും പൂച്ചയും കൊക്കൊക്കെ ഉണ്ടായോണ്ട് തിരക്കടില്ല, ഓലോട് മുണ്ടിയും പറഞ്ഞും വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞാനതാ നന്നാക്കി സമാധാനത്തിൽ. അങ്ങനെ മത്തിച്ചാറ് ഇതാക്കണ നല്ല ഉസാറായിട്ടാണ് തിളക്കണുണ്ട്. തിളച്ചത് നല്ല ബന്ധിക്കണം കേട്ടോ, കുഞ്ഞു മത്തിയല്ല, അപ്പോൾ കുറച്ചേ വേവി ഉണ്ടാവുള്ളൂ. അങ്ങനെ ചാറ് റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഇനി പരിപാടികളൊന്നും എടുക്കാനില്ല. മകൾക്ക് ഇതാക്കണ അവിടെ ചപ്പാത്തിക്കില്ല ആ ഉള്ളിവാട്ടി ഉണ്ട് കേട്ടോ. കുറച്ച് ഓള് മത്തിക്കറി അങ്ങനെ കൂട്ടൂല കേട്ടോ. മത്തി പൊരിച്ചതാണെങ്കിലും മുപ്പത്തിയാറ് കൂട്ടും നമ്മളെ ഉണ്ണിമോള്. അപ്പൊ കറിയായിട്ട് അങ്ങനെ ഒരു കൂട്ടലില്ല, കറിയാണെങ്കിൽ അവർക്ക് പപ്പടം വേണം. അങ്ങനത്തെ ചില ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരു വട്ടം നോക്കിയപ്പോ ചോറ് വന്നിട്ടില്ലേന്നോ, പിന്നെയും വണ്ടി വന്ന് നോക്കിയപ്പോഴാണ് ചോറ് വന്നിക്കണെന്നില്ല സിഗ്നൽ കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പൊ ചോറ് ഇതാക്കണ് വെന്തിക്കണ്. ഒന്നാമത് റേഷൻ കടയത്തെ അരിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് വേകുമല്ലോ അല്ലേ, അല്ലെങ്കിൽ ചിലപ്പം കൂതറ അരി ആയിക്കാരം കിട്ടില്ല. ഇപ്പൊ പ്രാവശ്യം നല്ല അരിയാണ് കേട്ടോ. പോരാത്തതിന് വലിയൊരു കൊള്ളി ഇട്ടിക്കണ്, എൻ്റെ ഈ കൊടിവരം പോലത്തെ ഒരു കൊള്ളി ഇട്ടിക്കണുണ്ട്. അത് മുറിക്കാല്ല നേരം നിൽക്കില്ലേന്ന് നല്ല വലിപ്പത്തിലാണ്ട് കടന്നോട്ടെ വെച്ചിട്ടാണ്. ഏതായാലും ഒരു കൊള്ളിയുമേ കടന്നിട്ടാണ് നമ്മളെ ചോറ് വേകണത്. പൊതുവെ നമുക്ക് വറക് കുറച്ച് കുറവാട്ടോ, കുറച്ച് നല്ല നല്ലോണം കുറവാണ്. ഇനിയിപ്പോൾ വറക് വാങ്ങിയിട്ട് വേണം.
അപ്പോൾ അടിച്ചു വാരി ഇതിൻ്റെ ഇടയിൽ അടിച്ചു വാരി അടിച്ചു വാരി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തട്ടാനും കൊട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എത്തിക്കണേ. ഇപ്പോൾ അന്ന് അടിച്ചു വാരിയിട്ട് നീക്കിയിടട്ടെ. ചെറുമട്ടത്തിലൊന്ന് തുടച്ചും കൂടി ഇട്ടാ ഒരു സമാധാനം ആയിക്കണം കേട്ടോ. സമാധാനത്തിൻ്റെ ഒരു കൊടിയാണ് വരുന്നത്. അങ്ങനെ അതും കൂടി കഴിഞ്ഞ് തുടപ്പും കൂടി കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ ഈ ഒരു മുറ്റ അടിച്ചു വാരാൻ കേട്ടോ. മുറ്റല്ല കേട്ടോ, ഇവിടെ ഒരു തിണ്ട് പോലെ നമ്മൾ പിടിപ്പിച്ച് വെച്ചിരുന്നു, അതും കൂടി ഒന്ന് അടിച്ചു വാരാണ്ട്. നല്ല പൊടി വാറുണ്ടില്ല ഇപ്പം. അപ്പം നല്ല തണുപ്പുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ പൊടി വാറലൊക്കെ ഉണ്ട്. പൊടി വാറി അടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണത്. അങ്ങനെ അടിച്ചു വാരലും കഴിഞ്ഞ് ഒരു സമാധാനമായിട്ടോ. ഇനി ഇതൊക്കെ പാടെ കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു നമ്മളെടുക്കണ പണി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്രീകരിക്കാൻ പറ്റുള്ളൂ. ഓ, വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭയങ്കര നാക്കുളുക്കലാണ് കേട്ടോ. ജഗ്ഗ പുക പരിപാടികളാണെങ്കിലും സമാധാനത്തോടെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം മീൻകറിയൊക്കെ നല്ല ഉഷാറ മീൻകറി, നല്ല മണം ഉണ്ടായിരുന്നു. ഈ കുഞ്ഞമത്തി ആയിട്ടാന്ന് തോന്നുന്നു, നല്ല മണം ഉണ്ടായിരുന്നു. പണ്ടത്തെ ഒരു മീൻചാറിൻ്റെ ഒരു മണം ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞി മത്തി ആയിട്ടാന്ന് തോന്നുന്നു. അപ്പൊ ഇത് മക്കൾക്കില്ലേ ഉള്ളിവാട്ടിയാണ് കേട്ടോ. പിന്നെ ചോറ് വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ അല്ലാറെ ചില്ലറാണ്. ഇനിയിപ്പോൾ ഈ ഒരു കുറ്റി ഗ്ലാസ്സിന് ഒരു കുറ്റി ഗ്ലാസ് വെള്ളം എടുത്ത് കേട്ടെ. നല്ല വയറുവേദന ഉണ്ട് പറഞ്ഞില്ലേ, നല്ല ഉഷാറ് മഴ വയറുവേദന ഉണ്ട്. അതൊക്കെ പോകാനായിട്ട് വെള്ളം കൂടി നല്ലതാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ് ഇപ്പോൾ എവിടുന്നാ വാങ്ങിയേ ചോദിക്കുന്നുണ്ട്. ഇത് ഈ ഗ്ലാസ് വാങ്ങിയതല്ല കേട്ടോ, ഇതിപ്പോൾ ആർക്കും കൊടുക്കുകയൊന്നുമില്ല. നമ്മളെ കുഞ്ഞാറ്റൻ്റെ ഉണ്ണിമോളത് ആരോ ഒരു കുപ്പിയാണ് കേട്ടോ. കുപ്പി അങ്ങനെ അതിൻ്റെ തലഭാഗം കളഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. തലഭാഗത്ത് ഏതായാലും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലല്ലേ കാരണം. അപ്പോൾ അതും തട്ടി മാറ്റിയിട്ട് പിന്നെ ആ ഒരു കുഴൽ പോലത്തെ അത് കയ്യിലെടുത്താണ്. അപ്പോൾ അതിലിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം കൊള്ളൂ കേട്ടോ, നല്ല ഉഷാറായിട്ട്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിന് എടുത്താൽ തന്നെ സമാധാനമാണ്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോറ് തിന്നിക്കണം കേട്ടോ. ചോറ് തിന്നാത്ത പരിപാടിയില്ല. അങ്ങനെ ചോറ് തീറ്റിയും കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചിരിക്കുകയാണ്, ഇതിപ്പോൾ ഈ ഒരു ശീല തികയിലേ തികയുമെന്നുള്ളത്. അപ്പോൾ പഫ് കൈ അടിക്കണമെങ്കിൽ കുറച്ച് തോനെ ശീലമാണല്ലോ. അപ്പോൾ ശീലം എല്ലാനും ശീലമില്ലാതാവുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സ്വഭാവം. നല്ല പോലെ വിരിച്ചിട്ടിട്ട് അയിമ്മൽ ഇതാക്കണം. നമ്മളാ വെട്ടി ആ ഒരു മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വെട്ടുകയാണ് ഏറ്റവും നല്ലൊരു സുഖം കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു കുറേ ശീലമില്ല പോലെ തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടൊക്കെയാണ് ഞാൻ ബ്ലൗസും കാര്യങ്ങളും എന്താണെങ്കിലും അങ്ങനെയല്ല എല്ലാവരും വെട്ടല്. പക്ഷേ ഈ ശീലമില്ലാന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ വിരിച്ചിട്ട് വെട്ടിയാൽ മതിട്ട്. അപ്പം ശീല കുറച്ചും കൂടി നമുക്ക് തോന്നും. അപ്പം അവിടെ ഇവിടെയൊക്കെ ഒരു തീരെ വേസ്റ്റ് ആകാതെ തുണി വെട്ടാൻ കഴിയും കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം ഞാനിങ്ങനെ നിലത്ത് വിരിച്ചിട്ടിട്ട് നല്ല ഒന്ന് പോലെ ഒന്ന് വെട്ടിയെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം അതിൻ്റെ പാർട്സുകളാണ് കേട്ടോ വിരിച്ച് വെച്ചിക്കണതൊക്കെ. അപ്പം എല്ലാവരും പറയും ബ്ലൗസ് അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ ബ്ലൗസ് അടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണോ എന്നുള്ളത്. വെട്ടിക്കൊണ്ടിരിക്കണ ഇടയിലാണ് മാല പൊട്ടിച്ചാടിയത് കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ, വരാനുള്ളത് ഒരിക്കലും വഴി തങ്ങൂല. അപ്പം ഇതേ ഇങ്ങനെ അകത്ത് പോയിഞ്ഞാടി തന്നെ വലിയ ഭാഗ്യമുണ്ട്. റോട്ട് മൂടൊക്കെ ആണെങ്കിൽ നമ്മൾ കാണൂലല്ലോ. ഇപ്പോഴാണ് ഈ സ്വർണ്ണത്തിൽ ഇതിനെക്കാട്ടിലും വലിയ വിലയാണ് പറഞ്ഞില്ല, അമ്മാതിരി ഭയങ്കര വിലയാണുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് വിളക്കിച്ചെടുക്കണം.
അല്ലാതെ ഇപ്പം ഇതാക്കണ വേറെ ഒന്നും വാങ്ങലൊന്നും ഇപ്പം ഈ ഒരു അടുത്ത കാലത്തൊന്നും നടക്കൂല. അതിന് മാത്രം വിലയാണല്ലോ. ഇത് ഭയങ്കര ഉഷാറായിട്ട് വിലയുണ്ട്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ വലിയ വിലയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാങ്ങുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വിലയാണ്. ഇപ്പോഴൊന്നും കല്യാണം നടത്താതൊക്കെയാണ് നല്ലത്. സ്വർണ്ണമൊന്നും ഇല്ലാതെ എങ്ങനെ ഇപ്പോൾ ഒരു പെൺകുട്ടീനെ പുറത്തേക്ക് ഇറക്കുക? അപ്പം അങ്ങനെ അതങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഭയങ്കര കുത്തിരിക്കലാണ്, വെറുതെ ഇരിക്കുകയല്ലേ. നമ്മളാ ഒരു ബ്ലൗസ് അടിക്കാനുള്ളൊരു പരിപാടിയാട്ടോ. ചോറൊക്കെ തിന്ന് പള്ളിയിൽ സെറ്റായതാണല്ലോ. ഇനിയിപ്പോൾ ഇതും കൂടി അടിച്ചൊരു സമാധാനമാണ്. അങ്ങനെ ഇതാക്കുന്ന അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കയ്യൊക്കെ പഫാക്കിയിട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട് അടിച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് മുത്തും കല്ലൊക്കെ വേണമെന്നാ പറഞ്ഞത് കേട്ടോ. കാരണം അതൊരു ഒരു പച്ചയാണ്, ഒരു ചാണക പച്ചയാണ് കേട്ടോ. ആ ഒരു ചാണക പച്ചയിൽ ഒരു ഗോൾഡൻ കളറൊക്കെയാണ് ഉള്ളത്. എന്നാലൊരു മുത്തും കല്ലൊക്കെ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ. അപ്പം ഞാൻ കുറച്ച് മുത്തൊക്കെ വാങ്ങിയെന്ന് ഇപ്പം അതൊന്ന് ഒട്ടിച്ചെടുക്കട്ടെ കേട്ടോ. അതിനുള്ളൊരു പരിപാടിയാണ്. ഏതായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു ബ്ലൗസുമ്മലാണ് തീർന്നു പോയിക്കണം കേട്ടോ. ഒന്നാമത് നമുക്ക് ശീലൻ്റെ കമ്മിയായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ആടി പാടിയിട്ടാണ് അടിച്ചെന്ന് കേട്ടോ. വേഗം വേഗം അടിച്ചെന്ന്. ശീലൻ്റെ കമ്മിയാവുമ്പോൾ അവിടെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ അകപ്പാടം കൊളാവും. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് വേണം അങ്ങനെ വെട്ടാനായിട്ട്. അപ്പം അതങ്ങനെ വെട്ടി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു മുത്ത് പഠിപ്പിക്കേണ്ട ഓർമ്മ വന്ന്. അങ്ങനെ മുത്ത് പിടിപ്പിക്കണ രംഗമാണ് ഇപ്പം ഈ കടന്ന് കാണുന്നത്. കടന്നോണ്ടൊക്കെയാണ് മുത്ത് പിടിപ്പിക്കണത്. വല്ലാത്തൊരു മുത്തായിപ്പോയി. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്ന് പൊറുക്കി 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 എടുത്ത് വെക്കണമല്ലോ, എന്നാലാണല്ലോ അതിന് ഭംഗി കിട്ടുക. ഊരക്കും കഴുത്തിനും കണ്ണിനൊക്കെ സമാധാനത്തിന്റെ കൊടി വീശിയാണ് എൻ്റെ ബ്ലൗസ് അടി കഴിഞ്ഞിട്ടുണ്ട്. മുത്തൊക്കെ പിടിപ്പിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് തേച്ചെടുത്ത് വെച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ രാത്രി ഇതാ പെട്ടി പൊട്ടിക്കണല്ല, പെട്ടി ഒരുക്കണ പരിപാടിയാട്ടോ. ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. എൻ എസ് എസിൻ്റെ ഏഴീസത്തെ ക്യാമ്പിന് പോകാനുള്ള പരിപാടിയിലാണ് നമ്മളെ ഉണ്ണിമോൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Tata, bye bye, see you.